നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപതിന് ജർമ്മനിയിലെ മാഗ്ഡബർഗ് നഗരത്തിലെ ക്രിസ്മസ് മാർക്കറ്റിലുണ്ടായ ഭീകരാക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെട്ട സംഭവത്തിന്റെ ഒരു വർഷത്തിന്റെ അനുസ്മരണ ചടങ്ങ് നടന്നു. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും അവരുടെ കുടുംബങ്ങൾക്ക് സർക്കാരിന്റെ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഒരു വ്യക്തിയുടെ ജീവനേക്കാൾ വലുതായി മറ്റൊന്നും വിലമതിക്കുന്നില്ലെന്ന് ചാൻസലർ മെർസ് പറഞ്ഞു. മാഗ്ഡബർഗ് നഗരത്തിലെ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് I S അനുഭാവിയായ സൗദിക്കാരൻ ഭീകരൻ ഒരു എസ് യു വി കാർ ഓടിച്ചു കയറ്റിയ സംഭവത്തിൽ അഞ്ച് സ്ത്രീകളും ഒമ്പത് വയസ്സുള്ള ഒരു ആൺകുട്ടിയും കൊല്ലപ്പെടുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പക്ഷാഘാതം വന്ന ജർമ്മൻ എഞ്ചിനീയറായ മിഷായേല ബെന്തൌസ് ജെഫ് ബെസോസിന്റെ കമ്പനിയായ ബ്ലൂ ഒറിജിനിലൊപ്പം ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്തത് വലിയ സംഭവമായി. ബഹിരാകാശം സന്ദർശിക്കുന്ന ജർമ്മൻ എഞ്ചിനീയർ ആദ്യ വീൽചെയർ ഉപയോക്താവായി മാറി. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ എഞ്ചിനീയറാണ് മിഷയേല. പരപ്ലജിയ ബാധിച്ച മിഷയേല ശനിയാഴ്ചയാണ് ബഹിരാകാശത്തേക്ക് യാത്രയായത്. യു എസ് കോടീശ്വരൻ ജെഫ് ബെസോസിന്റെ ബഹിരാകാശ ടൂറിസം കമ്പനിയായ ബ്ലൂ ഒറിജിനാണ് ഹ്രസ്വമായ ഭ്രമണപഥ യാത്ര നടത്തിയത്. പര്യവേഷണം സ്ഥാപനത്തിന്റെ പതിനാറാമത്തെ ക്രൂ വിമാനമായിരുന്നു. ഇത്തവണ ജർമ്മനിയിൽ ക്രിസ്മസിന് മഞ്ഞ് പെയ്യുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പ്രവചിച്ചു. അതായത് വൈറ്റ് ക്രിസ്മസ് ഉണ്ടായേക്കുമെന്നാണ് പ്രവചനം. ജർമ്മനിയിൽ കാലാവസ്ഥയിൽ മാറ്റമുണ്ടാവുമെന്നും പെട്ടെന്ന് വെളുത്ത മഞ്ഞ് വീഴ്ച ശക്തമാവുമെന്നും താപനില കുറയുമെന്നുമാണ് കാലാവസ്ഥാ പ്രവചനം. യൂറോപ്യൻ കാലാവസ്ഥാ മാതൃക താഴ്ന്ന ഉയരങ്ങളിൽ പോലും മഞ്ഞ് പെയ്യാൻ സാധ്യതയുണ്ടെന്ന് കണക്കാക്കുന്നു. ക്രിസ്മസ് രാവിൽ മഞ്ഞ് വീഴ്ചയിലും വ്യത്യാസങ്ങൾ ഉണ്ടായേക്കും. മഞ്ഞ് പുതച്ച ഫിർ മരങ്ങളുടെ വെളുത്ത ക്രിസ്മസിന്റെയും സാധ്യതയാണ് പറയുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും തണുപ്പുള്ള ക്രിസ്മസിനാണ് ഏറെ സാധ്യത. പൂജ്യം ഡിഗ്രി പ്രവചനം ശരിയാണെങ്കിൽ രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള ഏറ്റവും തണുപ്പുള്ള ക്രിസ്മസ് ആയിരിക്കും ഇത്തവണ. തൂരിങ്ങലിലും സാക്സണിലും ക്രിസ്മസിന് വെളുത്ത പൊടിപടലമുണ്ടാകുന്ന സാധ്യതയുമുണ്ട്. ക്രിസ്മസിന് ശേഷം കഠിനമായ തണുപ്പും അനുഭവപ്പെടും. ഡിസംബർ ഇരുപത്തിയേഴിന് രാത്രി ജർമ്മനിയിൽ ഒരു തണുത്ത രാത്രി പ്രവചിക്കപ്പെടുന്നു. ബെർലിനിൽ മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസും ഡ്രസ്ഡനിൽ മൈനസ് പതിമൂന്ന് ഡിഗ്രിയും ന്യൂറംബർഗിൽ മൈനസ് പന്ത്രണ്ട് ഡിഗ്രിയും കൊളോണിൽ മൈനസ് ഒൻപത് ഡിഗ്രിയും ഉണ്ടാവുമെന്നാണ് പ്രവചനം. ഹൃദയാഘാതം മൂലം ജർമ്മനിയിൽ അന്തരിച്ച കോഴിക്കോട് മരഞ്ചാട്ടി സ്വദേശി രാകേഷ് ഇളങ്കമ്പലത്തിന്റെ സംസ്കാരം ഡിസംബർ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് സ്വദേശത്ത് നടക്കും. മൃതദേഹം ജർമ്മൻ പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മ്യൂണിക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ മേൽനോട്ടത്തിൽ ഡിസംബർ പത്തൊൻപതിന് വെള്ളിയാഴ്ച വൈകിട്ട് എട്ട് മുപ്പതിന് ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ന്യൂഡൽഹി വഴി ഡിസംബർ ഇരുപത്തിയൊന്നിന് രാവിലെ ഒൻപത് പതിനഞ്ചിന് കൊച്ചിയിലെത്തി. തുടർന്ന് മൃതദേഹം രാകേഷിന്റെ കുടുംബം ഏറ്റുവാങ്ങി നോർക്കയുടെ സഹായത്തോടെ സ്വദേശമായ കോഴിക്കോട്ടെ കൊണ്ടുവന്ന് അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിക്കും. കേന്ദ്രമന്ത്രി George Kurian, Suresh Gopi M P, Kozhikode M P M K Raghavan, Priyanka Gandhi, B J P നേതാക്കൾക്ക് പുറമെ ജർമ്മനിയിൽ നിന്നുള്ള ലോക കേരള സഭാ അംഗം ജോസ് കുമ്പിളുവേലിന്റെ നിരന്തരമായ ഇടപെടലുകൾ രാകേഷിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സഹായകമായി. പെരിന്തൽമണ്ണ തെക്കേപ്പറമ്പിൽ രഞ്ജിനിയാണ് രാകേഷിന്റെ ഭാര്യ. മകൾ ഹൃതിക രാകേഷ്. ഇളങ്കമ്പലത്ത് ശിവദാസന്റെയും രാജമ്മയുടെയും മകനാണ് രാകേഷ്. രഞ്ജിത്ത്, രജനി എന്നിവർ സഹോദരങ്ങളാണ്. ഹംഗറിയിൽ ട്രക്ക് ഡ്രൈവറായി ജോലി ചെയ്യുന്നതിനിടെ ജോലി സംബന്ധമായി ജർമ്മനിയിലെത്തിയ കോഴിക്കോട്ട് മരഞ്ചാട്ടി സ്വദേശി രാകേഷ് എന്ന നാൽപ്പത്തിയൊന്നുകാരനെ ബാഡൻ വുട്ടംബർഗ് സംസ്ഥാനത്തിലെ എങ്ങനിൽ ട്രക്കിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും കഴിയാതിരുന്നതിനെ തുടർന്ന് ജർമ്മൻ പോലീസിന്റെ അന്വേഷണത്തിൽ ട്രക്കിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്നുള്ള പോസ്റ്റ്മോർട്ടത്തിൽ ഹൃദയാഘാതം മൂലമാണ് മരണകാരണമെന്ന് പോലീസും പബ്ലിക് പ്രോസിക്യൂട്ടറും സ്ഥിരീകരിച്ചു. ഡിസംബർ ഒന്നിനാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദീർഘകാലം കോഴിക്കോട് മുക്കം റൂട്ടിലെ ബസ് ഡ്രൈവറായിരുന്ന രാകേഷ് കഴിഞ്ഞ നാലു വർഷമായി ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ ട്രക്ക് കമ്പനിയിൽ ഡ്രൈവറായിരുന്നു. മലയാളി നഴ്സിനെതിരെ വംശീയ അധിക്ഷേപം നടത്തിയ സംഭവത്തിൽ ഇംഗ്ലീഷുകാരിയായ നഴ്സിംഗ് ഹോം മാനേജരെ സർവീസിൽ നിന്ന് പുറത്താക്കി. യു കെയിലെ വാർവിക്ഷയറിൽ നടന്ന സംഭവത്തിൽ നഴ്സിംഗ് ഹോം മാനേജർ മിഷേൽ റോജേഴ്സിനെതിരെയാണ് നടപടിയെടുത്തത്. നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിലാണ് നടപടി സ്വീകരിച്ചത്. ഇവർക്ക് പിൻ നമ്പരും നഷ്ടമായി. യുവതിക്ക് വേണ്ടി മലയാളിയായ അഭിഭാഷകൻ ബൈജു തിട്ടാലയിലാണ് ഹാജരായത്. വിസ സ്പോൺസർഷിപ്പ് റദ്ദാക്കുമെന്ന് പറഞ്ഞ് യുവതിയെ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നെന്ന് എൻ എം സി കണ്ടെത്തി. തുടർച്ചയായി എട്ട് ദിവസം രാത്രി ജോലി ചെയ്യിപ്പിച്ചിട്ടും ഇത് ഇംഗ്ലണ്ടാണ്, ഇന്ത്യ അല്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പരിഹസിച്ചിരുന്നതായും പാനൽ കണ്ടെത്തി. മറ്റൊരു സ്ഥാപനത്തിൽ യുവതി ജോലിക്ക് ശ്രമിച്ചതോടെ ഇവർക്കെതിരായി മോശം റഫറൻസ് നഴ്സിംഗ് ഹോം മാനേജർ നൽകിയതോടെയാണ് ഇവർക്ക് രാജ്യം വിടേണ്ട സാഹചര്യം ഉണ്ടായത്. പിന്നീട് യുവതി അഭിഭാഷകൻ ബൈജു തിട്ടാലയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് എൻ എം സി വിചാരണയിൽ യുവതി നിരപരാധിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സ്വിറ്റ്സർലൻഡിലെ ലാങ്ങൻതാളിൽ നഴ്സായിരുന്ന അന്തരിച്ച റാണി അരീക്കലിന്റെ സംസ്കാരം ഡിസംബർ ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ലാങ്കന്താൾ ക്വീൻ മേരി പള്ളിയിലെ ശുശ്രൂഷകൾക്ക് ശേഷം പതിനൊന്ന് മണിക്ക് ലാങ്കന്താൾ ഫ്രീത്തോഫിൽ സംസ്കരിക്കും. പരേതയുടെ ആത്മശാന്തിക്കായുള്ള വിശുദ്ധ കുർബാന ഡിസംബർ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ലാങ്കന്താൾ ക്വീൻ മേരി പള്ളിയിൽ ഉണ്ടായിരിക്കും. പൊതുദർശനം ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെ ലിംഗന്താൾ ക്രിമറ്റോറിയത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കിഴക്കമ്പലം സെന്റ് ആന്റണീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് അരീക്കലിന്റെ സഹോദരനായ ഡേവിസ് അരീക്കലിന്റെ ഭാര്യയാണ് പരേത. മക്കൾ ആൻസി, ഡിനിയ. മരുമക്കൾ സാൻജോ ചാമക്കാല, ജെറി കൊച്ചാട്ട്. കൊച്ചുമക്കൾ ആര്യ, ജിയ, ജോഷുവ. ജർമ്മനിയിലെ കൊളോണിൽ താമസിക്കുന്ന പോൾ ഗോപുരത്തങ്ങളുടെ ഇളയ സഹോദരിയാണ്. Pappu Gopurathunkal, Chacko Gopurathunkal, sister Flowery Jose Gopurathunkal U S A, Jolly Gopurathunkal, പരേതരായ മേരി മൂലൻ, താണ്ടക്കുട്ടി വള്ളൂരാൻ എന്നിവർ മറ്റ് സഹോദരങ്ങളാണ്. അങ്കമാലി സ്വദേശിനിയായ റാണിയും ഡേവിസും വർഷങ്ങളോളം കൊളോണിൽ താമസിച്ചതിനു ശേഷമാണ് സ്വിറ്റ്സർലൻഡിലേക്ക് കുടിയേറിയത്. കൊളോണിലെ Indian Catholic community, Indian volleyball club Cologne, Kerala Samajam, Darshana theatres എന്നീ പ്രസ്ഥാനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ജോലിക്കിടെ മദ്യപിച്ചെത്തിയ ഇന്ത്യക്കാരനായ സർജനെ ഒൻപത് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ബ്രിട്ടനിലെ വാറിംഗ്ടൺ ആശുപത്രിയിൽ സർജിക്കൽ രജിസ്റ്ററായി ജോലി ചെയ്തിരുന്ന ഡോക്ടർ വിവേക് വട്ടിക്കുട്ടിയാണ് അധികൃതർ സസ്പെൻഡ് ചെയ്തത്. ജൂനിയർ ഡോക്ടർമാരുടെ സമരത്തെ തുടർന്നുണ്ടായ അധിക ഭാരവും മാനസിക സമ്മർദ്ദവുമാണ് തന്നെ മദ്യപാനത്തിലേക്ക് നയിച്ചതെന്ന് ഡോക്ടർ ട്രിബ്യൂണലിനെ അറിയിച്ചെങ്കിലും അതൊന്നും ചെവിക്കൊള്ളാതെയാണ് സസ്പെൻഡ് ചെയ്തത്.
മരിച്ച ഒരാളുടെ മൃതദേഹം ബോർഡിംഗ് പാസ് ഉപയോഗിച്ച് വിമാനത്തിനുള്ളിൽ യാത്ര നടത്താൻ എത്തിച്ച സംഭവത്തിൽ ആളുകൾ പിടിയിലായി. സ്പെയിനിലെ മലാഗയിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് പുറപ്പെടാനിരുന്ന ഈസി ജെറ്റ് വിമാനത്തിലാണ് വിവാദ സംഭവം ഉണ്ടായത്. എൺപത്തി ഒമ്പത് വയസ്സുള്ള ബ്രിട്ടീഷ് സ്വദേശിയായ വൃദ്ധയെ അഞ്ച് ബന്ധുക്കൾ ചേർന്ന് വിമാനത്താവളത്തിൽ എത്തിക്കുകയായിരുന്നു. വീൽ ചെയറിലായിരുന്ന വൃദ്ധയ്ക്ക് കഴുത്തിൽ താങ്ങായി നെക്ക് ബ്രേസ് ധരിപ്പിച്ചിരുന്നു. വൃദ്ധയുടെ അവസ്ഥ കണ്ട് ഗ്രൗണ്ട് സ്റ്റാഫിന് സംശയം തോന്നി. അപ്പോഴേക്കും വിമാനം റൺവേയിലേക്ക് പറ നീങ്ങി പറന്നുയരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ക്യാബിൻ ക്രൂവിന് യാത്രക്കാരിയെക്കുറിച്ച് സംശയം തോന്നിയത്. ഉടൻ തന്നെ പൈലറ്റ് വിമാനം തിരിച്ചുവിടുകയും പാരാമെഡിക്കൽ സംഘം വിമാനത്തിനുള്ളിലെത്തി പരിശോധന നടത്തുകയും ചെയ്തു. പരിശോധനയിൽ വൃദ്ധ മരിച്ചതായി സ്ഥിരീകരിച്ചു. ഇതോടെ ആളുകൾ പിടിക്കപ്പെടുകയും വിമാനം പന്ത്രണ്ട് മണിക്കൂർ വൈകുകയും യാത്രക്കാരെ മുഴുവൻ പുറത്തിറക്കുകയും ചെയ്തു. സാധാരണക്കാരുടെ ജീവിതങ്ങളെ അസാധാരണ മിഴിവോടെ അവതരിപ്പിച്ച തിരക്കഥാകൃത്തും നടനും സംവിധായകനുമായ ശ്രീനിവാസൻ അന്തരിച്ചു. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ നാലിന് തലശ്ശേരിക്കടുത്ത് പാട്യത്താണ് ജനനം. Mattannur Pazhassiraja N S S കോളേജിൽ നിന്നും ബിരുദവും മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ചലച്ചിത്ര അഭിനയത്തിൽ പരിശീലനവും നേടിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പി എ ബക്കറുടെ മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് കടന്നത്. ജീവിതാനുഭവങ്ങളുടെയും നാട്ടിടവഴികളിൽ ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും കണ്ടവരെയുമെല്ലാം സിനിമയിലെത്തിച്ച പ്രതിഭയായിരുന്നു ശ്രീനിവാസൻ. ആസ്വാദകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത പല കഥാപാത്രങ്ങളും ജന്മമെടുത്തത് ഈ പാട്യത്തുകാരന്റെ ജീവിതാംശങ്ങളിൽ നിന്ന് തന്നെയാണ്. ജീവിതത്തിൽ കണ്ടെത്തിയവരെ പൊടിതട്ടി തേച്ചു മിനുക്കിയെടുത്ത കഥാപാത്രങ്ങളാക്കി വെള്ളി വെളിച്ചത്തിലെത്തിച്ച പ്രതിഭാധനനായ സിനിമാ ലോകത്തെ സാധാരണക്കാരൻ കൂടിയാണ് ശ്രീനിവാസൻ. നർമ്മത്തിന്റെ മേമ്പൊടിയോടെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കാഴ്ചക്കാരെ ചിന്തയുടെ ലോകത്തേക്ക് നയിക്കലായിരുന്നു ശ്രീനിവാസന്റെ ആഖ്യാന രീതി. കമ്മ്യൂണിസ്റ്റ് ബന്ധത്തിന്റെ പേരിൽ ജോലി നഷ്ടപ്പെട്ട അധ്യാപകനായ ഉണ്ണിമാഷിന്റെ മകനായി ബാല്യം ചെലവഴിച്ച ശ്രീനിവാസൻ അനുഭവങ്ങളുടെ നെരിപ്പോടിലൂടെയാണ് കടന്നു വന്നത്. മലയാള സിനിമയുടെ ഏതാണ്ട് എല്ലാ തലങ്ങളിലും കൈവച്ച അതുല്യ പ്രതിഭയായിരുന്നു ശ്രീനിവാസൻ. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ മേഖലകളിലെല്ലാം ശ്രീനിവാസന്റെ പ്രതിഭാസ്പർശം മലയാള സിനിമയെ സമ്പന്നമാക്കി. കലാതീതമായ നർമ്മങ്ങളിലൂടെ സാധാരണക്കാരന്റെ ജീവിത പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതായിരുന്നു ശ്രീനിവാസന്റെ ശൈലി. അതുകൊണ്ട് തന്നെ ഇന്നും കാഴ്ചക്കാർ പൊട്ടിച്ചിരിയോടെ ആസ്വദിക്കുന്നവരാണ് ശ്രീനിവാസന്റെ തിരക്കഥയും കഥയും എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ വലിയൊരു ജീവിത സന്ദേശം കൂടി അദ്ദേഹത്തിന്റെ പല സിനിമകളുടെയും പ്രത്യേകതകൾ ഇപ്പോഴും മലയാള സിനിമയിലെ ഓരോരുത്തരും പ്രേക്ഷകരും ദിവസവും ചൊല്ലാറുണ്ട്. ദുഷിച്ച രാഷ്ട്രീയ വ്യവസ്ഥിതി നിലനിൽക്കുന്ന കാലത്തോളം പ്രസക്തമായി തുടരുന്ന സന്ദേശം എന്ന സിനിമ ശ്രീനിവാസന്റെ മാസ്റ്റർ പീസാണ്. ശ്രീനിവാസന് അന്ത്യാഞ്ജലി അർപ്പിച്ച് ആയിരങ്ങളാണ് ഇന്ന് കൊച്ചിയിലേക്ക് എത്തിയത്. രാഷ്ട്രീയ, സിനിമ, സാംസ്കാരിക മേഖലയിലെ നിരവധി പേരാണ് പ്രിയ നടന് അവസാനമായി കാണുന്നതിന് എറണാകുളം ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ശ്രീനിവാസന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. ഫ്രാൻസിൽ ഡോക്ടർ ഡെത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന മുൻ അനസ്തസി ഡോക്ടർ ഫ്രെഡറിക് പെച്ചിയറിന് ജീവപര്യന്തം തടവ് ലഭിച്ചു. രോഗികളെ മരണത്തിലേക്ക് തള്ളിവിട്ട് സ്വയം രക്ഷകനായി അവതരിക്കാൻ ശ്രമിച്ച ഇയാൾ മുപ്പതോളം പേർക്ക് മനഃപൂർവ്വം വിഷം കുത്തിവെച്ചതായിട്ടാണ് കണ്ടെത്തിയത്. ഇതിൽ പന്ത്രണ്ട് പേർ മരിച്ചിരുന്നു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ സംഗീതം ആസ്വദിക്കാൻ, ക്രിസ്മസ് സംഗീതം ആസ്വദിക്കാൻ, ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് കാണുവാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.